Government Higher Secondary School Irumbuzhi 2025-26 അധ്യയന വർഷത്തിലെ 2 ദിവസം നീണ്ടുനിൽക്കുന്ന സ്കൂൾ തല കലോത്സവത്തിന് തുടക്കമായി. പ്രശസ്ത സ്റ്റേജ് പെർഫോമറായ സുബിൻ ലാലിന്റെ സംഗീത വിരുന്നോടെ കലോത്സവ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കലോത്സവത്തിന് വിദ്യാർത്ഥികൾ നിർദ്ദേശിച്ച പേര് സ്കൂൾ പ്രിൻസിപ്പലും ഹെഡ്മാസ്റ്ററും കൂടി പ്രകാശനം ചെയ്തു. ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അടോട്ട് ചന്ദ്രൻ സെപ്റ്റംബർ 23, 24 തീയതികളിലായി നടക്കുന്ന കലോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president PB Basheer അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സെഷന് പ്രിൻസിപ്പൽ അബൂബക്കർ സ്വാഗതം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ ആസിഫ് അലി, SMC chairman Muhammad Mustafa എന്നിവർ ആശംസകൾ അറിയിച്ചു. സീനിയർ അസിസ്റ്റന്റ് PD Mathew നന്ദി പറഞ്ഞു. ആദ്യ ദിവസമായ സെപ്റ്റംബർ 23 ചൊവ്വാഴ്ച ലളിതഗാനം, മാപ്പിളപ്പാട്ട്, വഞ്ചിപ്പാട്ട്, ഉറുദു സംഘഗാനം, അറബിഗാനം, തിരുവാതിരക്കളി, മോണോ ആക്ട്, ദേശഭക്തിഗാനം, നാടൻപാട്ട് എന്നീ പരിപാടികൾ നടന്നു. കലോത്സവ മത്സര പരിപാടികളിൽ നിന്ന് ചിലത് കാണുക.
ഇതിനാൽ നീ പൂടി കണ്ടുറ്റോരുഹമിയാകും അൻസ്വാരി.
അമ്പൻ പുകഴ്ന്തയ ഖൈറുൽ വറായ തുണയാരബൂസു.
ഇന്ദ്രിയം കാത്ത് ബാപ്പുജി ശുഹറത്ത് ശറഫുടൈട് പെടലുതിപ്പും സുഖം കൊണ്ട് ഇങ്ങണ്ടറവിടും കൊടുങ്കിതിപ്പും സബുനം ജനമതി.
മികവൂറ്റ തങ്ക തിങ്കളാൽ തൃപ്പത്താൽ തിരുതടവാലേ ചൊങ്കിലെങ്കി പൊങ്കി വിളങ്ങി ലങ്കിറങ്ങി മിന്നി തിളങ്ങി ചൊങ്കിലെങ്കി പൊങ്കി.
ങ്ങളതും പ്രയതങ്ങളിലും ലഹറായി താനം ചെണ്ട് കൊണ്ട് മതി ചണ്ട വേണ്ട കൊതി ബിന്ദാനേ തിരുനബി അവര സരിത മധുരയുവതായി ബദർ.
दिल में है तेरी खुशबू, बहती रही खुशी खुशी में मेरे ज़बान उर्दू।
القرآن خير البشر عباد.
نشوة المهدرات قتل نفسها لنا بلا مروة قد مر كتوة بلا.
يا حبيبي يا شفيعي يا رسول الله بأمي وأبي.
വീള പൂണ്ടങ്ങാനുദീനം ആനന്ദം മേൽ പള്ളികൊള്ളും പാലാഴിനാഥനും ലക്ഷ്മി ഭഗവതിയും.